കുഞ്ഞുണ്ണി മാഷ് ഒരു കവിത കേട്ടിട്ടുണ്ടാവും, ആണിൻ്റെ അമ്മ പെണ്ണ്, പെണ്ണിൻ്റെ അമ്മയും പെണ്ണ്, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം. ആണിനെ പെറ്റതും പെണ്ണിനെ പെറ്റതും പെണ്ണാണ്. അവള് ഗർഭിണിയായിരിക്കുമ്പോൾ ഈ മരത്തിന്റെ മേലെ ഓടിക്കയറാൻ പറ്റൂല, മൃഗങ്ങളുടെ പുറകെ ഓടാൻ പറ്റില്ല, കുഞ്ഞിനെ മുലയോ മുലയൂട്ടുമ്പോഴും കഴിയില്ല. അങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് അടുത്ത ഭക്ഷണം വരുന്നുണ്ടോ എന്ന് ഗുഹാമുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോ ഇവൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആ കുരു അത് വിത്താണെന്നൊന്നും അറിയില്ല, അറിവില്ല. പല്ലിന് പിടിക്കാത്തതുകൊണ്ട് രുചിയില്ലാത്തതുകൊണ്ട് വലിച്ചെറിഞ്ഞതാ. ആ കുരു മഴയത്ത് കുതിർന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് മാണി സാറിന്റെ ചിഹ്നം പൊങ്ങി വന്നു. ഈ കുരുവിൻ്റെ അകത്തുനിന്ന് മാണി സാറിന്റെ ചിഹ്നം പൊങ്ങി വന്നു, രണ്ടില പൊങ്ങി വന്നു. സപ്തസ്വരങ്ങളിൽ ഉച്ചസ്ഥായി ശബ്ദത്തിന്റെ പേര് നിഷാദമെന്നാണ്. സസരി ഗ ഗ മ മ പ പ the the നീ നീ നീയാണ് നിഷാദം. നിഷാദനാരാ? കാട്ടാളൻ. കാട്ടാളന്റെ ഒച്ചയാണ് നിഷാദം. പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തേ പുന്നെല്ലിൻ പൂങ്കരളി എന്ന പാട്ടിലൊരു വരിയുണ്ട്. അക്കാണും മാമല വെട്ടി വയലാക്കി ആര്യൻ വിത്തെറിഞ്ഞു. അങ്ങനെ വയലുണ്ടാക്കി വിത്തെറിഞ്ഞു. അന്ന് മുതലുണ്ടാക്കിയ വയലാ. ഇന്നത്തെ മനുഷ്യൻ ഈ തരം മാറ്റാൻ സർക്കാർ ഒപ്പുവെച്ചുകൊണ്ട് അത് മാറ്റാൻ നിങ്ങൾക്കൊന്നും അധികാരമില്ല. നടാൻ തുടങ്ങിയപ്പോൾ നാടുണ്ടായി. നാട് എന്ന് പറഞ്ഞ വാക്ക് നടുന്നതാണ്. തനിയെ മുളച്ചത് കാടും നട്ടുമുളപ്പിച്ച നാടും. നടുന്നവൻ നാട്ടാളനും ഒന്നും നടാത്തവൻ കാട്ടാളനുമാണ്. ആ നാല് ദിക്കിൻ്റെ നിന്ന് ഓടി വന്ന നാലാളും വിളിച്ചു ചേർത്ത ഇവളും ചേർന്നിട്ട് വട്ടത്തിലിരുന്നിട്ടാണ് ഒരു നാടുണ്ടായത്. ആ നാടിൻ്റെ പേര് അഞ്ചാളുടെ സംഗമഭൂമി എന്നാണ്. നാല് ദിക്കിൽ നിന്ന് വന്ന നാലാളും വിളിച്ചു ചേർത്ത ഒരാളും. അഞ്ചിന് പഞ്ചമെന്ന് ഭാരതത്ത് പറയും, ഒത്തുചേരുന്നത് അയത്തെന്ന് പറയും. അതായി പഞ്ചായത്ത്. മനസ്സിലായി? ഹോമോസോപ്പിയൻസ് എന്നോ നിയാണ്ടർത്താൽ മനുഷ്യരെന്നോ പറയുന്ന കാട്ടാളന്മാരുണ്ടല്ലോ, മനുഷ്യനാവുന്നതിന് തൊട്ടു മുമ്പുള്ള സ്റ്റേജ്. അവർക്ക് ജാതി ഉണ്ടായിരുന്നില്ല, മതം ഉണ്ടായിരുന്നില്ല, അവർക്ക് വീടുണ്ടായിരുന്നില്ല, കൃഷി ഉണ്ടായിരുന്നില്ല, അവർക്ക് വസ്ത്രമുണ്ടായിരുന്നില്ല. അവർ രാവിലെ എഴുന്നേറ്റാ ഭക്ഷണം തേടി ഇങ്ങനെ നടക്കും. മരങ്ങൾ കുലുക്കി പറിച്ചും മരങ്ങൾ എറിഞ്ഞിട്ട് തിന്നിട്ടും മണ്ണ് മാന്തി കിഴങ്ങുകൾ പറിച്ചു തിന്നിട്ടും മൃഗങ്ങളെ കൊന്നു തിന്നിട്ടും ജീവിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിലേക്ക് എങ്ങനെ നമ്മൾ എത്തിയത്? അന്ന് രണ്ട് ജാതി ഉണ്ടായിരുന്നു, ആണ് ജാതിയും പെണ്ണ് ജാതിയും. അത് എല്ലാ ജന്തുക്കളിലും ഉണ്ട്. ഈ ഭക്ഷണം തേടി പോകുമ്പോൾ ഇടയ്ക്ക് ആണ് ജാതിന്റെ കൂടെ പെണ്ണ് ജാതിക്ക് പോകാൻ പറ്റൂല. കാരണം കുഞ്ഞുണ്ണി മാഷ് ഒരു കവിത കേട്ടിട്ടുണ്ടാവും, ആണിൻ്റെ അമ്മ പെണ്ണ്, പെണ്ണിൻ്റെ അമ്മയും പെണ്ണ്, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം. ആണിനെ പെറ്റതും പെണ്ണിനെ പെറ്റതും പെണ്ണാണ്. അവള് ഗർഭിണിയായിരിക്കുമ്പോൾ ഈ മരത്തിന്റെ മേലെ ഓടിക്കയറാൻ പറ്റൂല, മൃഗങ്ങളുടെ പുറകെ ഓടാൻ പറ്റില്ല, കുഞ്ഞിനെ മുലയോ മുലയൂട്ടുമ്പോഴും കഴിയില്ല. അവളെ ഗുഹക്കകത്തിരുത്തിയിട്ട് ബാക്കി കാട്ടാളന്മാര് ഭക്ഷണം തേടി പോവും. അവരെ വയറ് നിറഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഇവക്ക് കൊണ്ടു കൊടുക്കും. അവളത് തിന്നിട്ട് ആ തിന്നുമ്പോൾ അതിൻ്റെ കുരുവും തൊലിയും ഗുഹക്ക് പുറത്തേക്ക് വലിച്ചെറിയുമായിരുന്നു. അന്ന് ചവിട്ടുമ്പോൾ തുറക്കുന്ന മൂടിയുള്ള പാത്രമൊന്നും ഇല്ലല്ലോ, ചവിട്ടുമ്പോൾ തുറക്കുന്ന മൂടിയുള്ള പാത്രമൊന്നും ഇല്ലല്ലോ, വലിച്ചെറിയാ ചെയ്യുക. അങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് അടുത്ത ഭക്ഷണം വരുന്നുണ്ടോ എന്ന് ഗുഹാമുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോ ഇവൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആ കുരു അത് വിത്താണെന്നൊന്നും അറിയില്ല, അറിവില്ല. പല്ലിന് പിടിക്കാത്തതുകൊണ്ട് രുചിയില്ലാത്തതുകൊണ്ട് വലിച്ചെറിഞ്ഞതാ. ആ കുരു മഴയത്ത് കുതിർന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് മാണി സാറിന്റെ ചിഹ്നം പൊങ്ങി വന്നു.
ഈ കുരുവിൻ്റെ അകത്തുനിന്ന് മാണി സാറിന്റെ ചിഹ്നം പൊങ്ങി വന്നു, രണ്ടില പൊങ്ങി വന്നു. ആ രണ്ടില നാലില എട്ടല പത്തലയായപ്പോ ആ ഇലയെ തന്നെ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് ആദ്യത്തെ ഐഡിയ ഉണ്ടായത്. എന്താ ഐഡിയ? ഏത് വൃക്ഷത്തിൽ നിന്നാ ഈ പഴം പറിച്ച് അതേ വൃക്ഷത്തിന്റെ അതേ വള്ളിയുടെ അതേ ചെടിയുടെ ഇലയാണ് ഈ കുരുവിൻ്റെ അകത്തുനിന്ന് പുറത്തു വരുന്നത്. ആദ്യത്തെ ഐഡിയ കുരുവിൽ മരമുണ്ട്, നട്ട മുളക്കും എന്നുള്ള അറിവാണ് ആദ്യത്തെ അറിവ്. അറിവിൻ്റെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ആരോടൊന്നും പറഞ്ഞാലേ സമാധാനമാവും. വെളിച്ചത്തിന്റെ പ്രത്യേകത, നിങ്ങളുടെ വരാന്തയിൽ ഒരു ബൾബിട്ടാൽ ആ ബൾബിനോട് എൻ്റെ മതിലിൻ്റെ അപ്പുറത്ത് പോണ്ട, അവരുമായിട്ട് ഞങ്ങൾ അത്ര വലിയ ഞങ്ങളെ പാർട്ടിക്കാരല്ല, അങ്ങോട്ട് വെളിച്ചം പോണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കില്ലല്ലോ. വെളിച്ചം അതിൻ്റെ തീവ്രതയുള്ളിടത്തോളം വമിക്കും. അതുകൊണ്ടാണ് ചില രഹസ്യങ്ങൾ അതിൻ്റെ മൂല്യത്തിനനുസരിച്ച് എത്ര രഹസ്യമായാലും ആരോടെങ്കിലും പറഞ്ഞാലേ സമാധാനം. അതൊരു കുറ്റമല്ല. രഹസ്യം ആരോടൊക്കെ പറയുന്നത് ഒരു കുറ്റമല്ല. കാരണം അത് പറയണമെന്നുള്ളൊരു ത്വരയുണ്ട്. രസതന്ത്രം എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ സിനിമയിൽ മോഹൻലാലിൻ്റെ കൂടെ ജീവിക്കുന്ന പയ്യൻ ആണല്ല പെണ്ണാന്നുള്ള വിവരം ഇന്നസെന്റ് അറിഞ്ഞു. ഭാര്യയോടൊക്കെ പറഞ്ഞ കൊന്നുകളി ഞാനൊന്ന് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഭാര്യയോട് ഇത് പറയാൻ പറ്റാഞ്ഞിട്ട് ഇന്നസെന്റിൻ്റെ ഒരു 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 അസ്വസ്ഥത കളിക്കുന്നു. അത് ഇന്നസെന്റിന്റെ കുഴപ്പമല്ല, അറിവിന്റെ പ്രശ്നം. ആരോടെങ്കിലും പറയണോ? അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് മെനക്കെട്ട് ഞാൻ ഇവിടെ വരണ്ടല്ലോ, എൻ്റെ മനസ്സിലുള്ള നിങ്ങളോട് പറയാൻ വരുന്നതല്ലേ, അല്ലേ? നമ്മൾ ആരോടെങ്കിലും പറയണം. അപ്പൊ കുരുവിൻ്റെ അകത്ത് മരമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ബഹളം വെച്ചത്. ഭയന്നിട്ടോ അപകടം കൊണ്ടോ ആണെന്ന് കരുതിയിട്ട് ആ കാട്ടാളന്മാര് നാല് മൂലക്കുന്ന് ഓടി വരുന്നത് ഏഹേ അട്ടഹാസമായിരുന്നു. അപ്പൊ ഓഹോ എന്ന് പറഞ്ഞ് ഓടി വന്നു. ഓടി വന്ന നാല് മൂലക്കുന്ന് വന്നവരും ഇവളും കൂടിയിട്ട് ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കുരു എന്നുള്ള വാക്കില്ല, മരം എന്നുള്ള വാക്കില്ല, നടുക മുളക്കുക എന്ന ഒറ്റ വാക്ക്, ഒരു ഭാഷയില്ല. ഇതെങ്ങനെ ബോധ്യപ്പെടുത്തും? അപ്പോഴാണ് ആംഗ്യങ്ങളിലൂടെ ചിഹ്നങ്ങളിലൂടെ ശബ്ദങ്ങളിലൂടെ ഇത് ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമത്തിൽ നിന്നാണ് ഭാഷ ഉയർന്നു വരുന്നത്. അങ്ങനെയാണ് ഭാഷയുണ്ടാകുന്നത്. അട്ടഹാസത്തിൽ നിന്ന് മെല്ലപ്പറച്ചൽ ആരംഭിക്കുന്നത് ദൂരെയുള്ളവർ അടുത്ത അടുത്തെത്തം അടുത്തെത്തിയപ്പോഴാണ്. നിഷാദത്തിൽ നിന്ന് ഷഡ്ജമുണ്ടാകുന്നു. സപ്തസ്വരങ്ങളിൽ ഉച്ചസ്ഥായി ശബ്ദത്തിന്റെ പേര് നിഷാദമെന്നാണ്. സസരി രി ഗ ഗ മ മ പ പ the the നി നി. നീയാണ് നിഷാദം. നിഷാദനാരാ? കാട്ടാളൻ. കാട്ടാളന്റെ ഒച്ചയാണ് നിഷാദം. നമ്മുടെ മക്കളെ രാവിലെ വിളിക്കുന്നത് ഏതൊച്ച നോക്കിയിട്ടാണെന്ന് നോക്കിയിട്ട് അവന്റെ ഭാവം എന്താണെന്ന് മനസ്സിലാകുക. സ്കൂൾ ബസ് വരേണ്ട സമയമായിട്ടും പയ്യൻ എഴുന്നേറ്റിട്ടില്ല. നിഷാദത്തിൽ ആ മിക്ക രക്ഷിതാക്കളും വിളിക്കുക. അവൻ കാട്ടാളനെയാണ് ഉണർത്തുന്നത്. ഷഡ്ജം ഉപയോഗിക്കുവോ? ഇല്ല. ഞാനൊരു പി ടി എ ജനറൽ ബോഡിയിൽ പറഞ്ഞപ്പോൾ ഒരാൾ, ഒരു രക്ഷിതാവ് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഷഡ്ജത്ത് തുടങ്ങും, പക്ഷെ എണീക്കണ്ടേ, അവസാനം നിഷാദത്തിലെത്തിയാലേ ഇവൻ എണീക്കൂ എന്നാ പറഞ്ഞു. ആ നിഷാദത്തിൽ നിന്ന് അട്ടഹാസത്തിൽ നിന്ന് മെല്ലപ്പറച്ചൽ ആരംഭിച്ചപ്പോഴാണ് മനുഷ്യത്വം ഉണ്ടായത്. അറിയണം, അട്ടഹാസല്ല, മെല്ലപ്പറച്ചൽ. മെല്ലപ്പറച്ചൽ, ചർച്ചകളുണ്ടായി, സംവാദങ്ങളുണ്ടായി.
അങ്ങനെ അവർ നട്ടു. മച്ചാട്ട് വാസന്തിയുടെ പാട്ടില്ലേ, നാടകഗാനം. ആ നാടകഗാനം യേശുദാസ് സിനിമയെ പാടിയിട്ടുണ്ട്. പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തേ പുന്നെല്ലിൻ പൂങ്കരളി എന്ന പാട്ടിലൊരു വരിയുണ്ട്. അക്കാണും മാമല വെട്ടി വയലാക്കി ആര്യൻ വിത്തെറിഞ്ഞു. അങ്ങനെ വയലുണ്ടാക്കി വിത്തെറിഞ്ഞു. അന്ന് മുതലുണ്ടാക്കിയ വയലാ. ഇന്നത്തെ മനുഷ്യൻ ഈ തരം മാറ്റാൻ സർക്കാർ ഒപ്പുവെച്ചുകൊണ്ട് അത് മാറ്റാൻ നിങ്ങൾക്കൊന്നും അധികാരമില്ല. നീ ആധാരം നമ്മൾ ഉണ്ടാക്കിയതാണ്. ഈ കറൻസി, ഗാന്ധിന്റെ തലയിലുള്ള കറൻസി നമ്മൾ അച്ചടിച്ചിട്ട് പൈസ കൊടുത്തിട്ട് ആധാരം എൻ്റെ പേരിലാക്കി എന്ന് പറഞ്ഞിട്ട് അന്ന് ഭാഷയുണ്ടാകുന്നതിന് മുമ്പ് മനുഷ്യരുണ്ടാക്കിയ വയലുകൾ നികത്താൻ നമുക്കെന്ത് അധികാരം? അധികാരമുണ്ടോ? ഇല്ല. അങ്ങനെയാണ് നട്ടു. നട്ടപ്പോഴാണ് മുളക്കുവോ മുളച്ചാ പൂക്കുവോ പൂത്താ കായ്ക്കുവോ എന്നറിയാൻ വേണ്ടിയിട്ട് സ്ഥിരവാസം ആരംഭിച്ചത്. സ്ഥിരവാസം ആരംഭിച്ചപ്പോഴാണ് മേൽക്കൂര ഉണ്ടായത്. മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ മേൽക്കൂരയുണ്ടാക്കിയത്. മഴവെള്ളം ഒഴുകി ശരീരത്തിലൂടെ ഒഴുകാതിരിക്കാൻ കിടന്നിടത്ത് മണ്ണ് വാരിക്കൂട്ടി തറയുണ്ടാക്കിയത്. ആ തറക്ക് ചുറ്റുവട്ടം പക്ഷിമൃഗാദികൾ കടന്ന് കടന്നു വരാതിരിക്കാൻ പനയോലകൾ കൊണ്ടും ചളിക്കട്ടകൾ കൊണ്ടും ചുമരുണ്ടാക്കിയത്. അങ്ങനെയാ വീടുണ്ടായത്. അങ്ങനെ വീട് നടാൻ തുടങ്ങിയപ്പോൾ നാടുണ്ടായി. നാട് എന്ന് പറഞ്ഞ വാക്ക് നടുന്നതാണ്. തനിയെ മുളച്ചത് കാടും നട്ടുമുളപ്പിച്ചത് നാടും. നടുന്നവൻ നാട്ടാളനും ഒന്നും നടാത്തവൻ കാട്ടാളനുമാണ്. ഇന്ന് ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് വീട്ടിൽ നിന്ന് ആലോചിക്കും ഓരോ ആളും, ഞാനിത് ഏത് ലിസ്റ്റിലാണ് പെടുകയെന്ന്. നടുന്നവനാണെങ്കിൽ നാട്ടാളനാണ്, ഒന്നും നടാത്തവൻ കാട്ടാളനാണ്. ആ നാല് ദിക്കിൻ്റെ നിന്ന് ഓടി വന്ന നാലാളും വിളിച്ചു ചേർത്ത ഇവളും ചേർന്നിട്ട് വട്ടത്തിലിരുന്നിട്ടാണ് ഒരു നാടുണ്ടായത്. ആ നാടിൻ്റെ പേര് അഞ്ചാളുടെ സംഗമഭൂമി എന്നാണ്. നാല് ദിക്കിൽ നിന്ന് വന്ന നാലാളും വിളിച്ചു ചേർത്ത ഒരാളും. അഞ്ചിന് പഞ്ചമെന്ന് ഭാരതത്ത് പറയും, ഒത്തുചേരുന്നത് അയത്തെന്ന് പറയും. അതായി പഞ്ചായത്ത്. മനസ്സിലായോ? പഞ്ചായത്ത് ആദ്യത്തെ ഗ്രാമമുണ്ടാവും. അങ്ങനെ ഈ നട്ടത് മുളച്ച് പൂത്ത് കായ്ച്ച് പറിച്ചെടുത്തിട്ട് തിന്നുമ്പോ പങ്കുവെക്കുന്നു, സ്നേഹമുണ്ടാവുന്നു.